Hi all, north east യാത്രയിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ആസാമിലെ kaziranga. അവിടെ നമുക്ക് ഓൺലൈനും ഓഫ്ലൈനായിട്ടൊക്കെ ടിക്കറ്റ് കിട്ടും. അതിൻ്റെ എൻട്രൻസ് ആണിത്. പിന്നീട് നമുക്ക് ആന സവാരിയാണ് ഉണ്ടാവുക, എലിഫൻറ്റ് റൈഡ്. അതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന റൈനോസിനൊക്കെ കാണാം. പിന്നെ ആനകൾ കൂട്ടമായിട്ട് ഒന്നിച്ച് യാത്ര ചെയ്യും. അതൊരു വണ്ടർഫുൾ എക്സ്പീരിയൻസ് ആയിരിക്കും നോർത്ത് ഈസ്റ്റ് യാത്രയിൽ. ഓക്കെ.
ഹായ്, നമ്മൾ രാവിലെ ഇപ്പോൾ പിന്നെ kaziranga kaziranga എന്ന് പറയുന്നത് വേൾഡ് ഫേമസ് ആണ്. ഇന്ത്യയിൽ തന്നെ പിന്നെ മിക്കവാറും എല്ലാവരും പിന്നെ വളരെ ഫോക്കസ് ചെയ്ത് നോർത്ത് ഈസ്റ്റിലേക്ക് വരുമ്പോൾ കാണുന്ന ഒരു നാഷണൽ പാർക്കാണ്. നമ്മളിപ്പോൾ ഉള്ളത് kaziranga നാഷണൽ പാർക്കിൻ്റെ ഫ്രണ്ടിലുള്ളത്. ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട് ഇത് പറയാൻ വേണ്ടിയിട്ട്, ഒരുപാട് ഫീച്ചേഴ്സ് പറയാം വീഡിയോയിൽ. പിന്നെ ഇതിനാണ് ഇതിൻ്റെ എൻട്രി. Kaziranga യുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന റൈനോസേഴ്സ്. rainosers ഒരുപാടുള്ള സ്ഥലമാണ് kaziranga. ശരിക്കും നാഷണൽ പാർക്കിൽ ആൾക്കാർ വരുന്നത് തന്നെ മറ്റുള്ള നാഷണൽ പാർക്ക് പോയി കഴിഞ്ഞാൽ ബഫലോ അല്ലെങ്കിൽ ഇന്ത്യൻ ബൈസൺ അതുപോലെ എലിഫൻറ്റ്സ് എല്ലാം കാണും, ഡീർസ് എല്ലാം കാണാറുണ്ട്. പക്ഷേ മറ്റുള്ള സ്ഥലത്തൊന്നും കാണാത്ത ഒരു സാധനമാണ് റൈനോ. ഈ റൈനോസേഴ്സിനെ കാണാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ ഈ Kaziranga യിലേക്ക് വരുന്നത്. നമ്മളിപ്പോൾ അതിലേക്കുള്ള യാത്രയിലാണ്. ആക്ച്വലി നമ്മൾ പിന്നെ ഇത് മൊത്തത്തിലുള്ള ഒരു വീഡിയോ കട്ട് കട്ടായിട്ട് ഞങ്ങൾക്ക് അയച്ചു തരും എന്തായാലും. Okay, thank you. നമ്മൾ പിന്നെ ഇവിടെ Kaziranga യിൽ വന്നപ്പോൾ നമുക്ക് താമസിക്കാൻ പറ്റിയൊരു സ്ഥലം, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടാണല്ലോ പൊതുവെ പൊതുവെ എല്ലാവരും നോക്കുക. നമ്മളാകെയുള്ളത് ഒരു സ്റ്റേ നൈറ്റ് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും റൂമൊക്കെ പിന്നെ നോക്കുക. അപ്പോൾ അതിൽ ബെസ്റ്റായിട്ട് തോന്നിയത് പിന്നെ അടുത്ത് കുറേ റൂംസ് ഉണ്ട്. Two thousand, three thousand, thousand five hundred ഒക്കെ വെച്ചിട്ടുള്ള കുറേ റൂംസ് ഉണ്ട്. അതിൽ പിന്നെ നമ്മൾ നാല് പേര് കൂടിയിട്ട് താമസിച്ചത് ഈ ഒരു ഡ്രോങ്കോ ഗസ്റ്റ് ഹൗസ്, അതായത് Kaziranga യുടെ പിന്നെ ആ എൻട്രിയുടെ തൊട്ടടുത്ത് തന്നെയുള്ള ഡ്രോങ്കോ ഗസ്റ്റ് ഹൗസ്. ഇവിടെ ഒരു thousand plus thousand hundred thousand two hundred ഒരു ഫൈവ് ഹൺഡ്രഡ് വരെ പോവും. അത്രയേ ഉള്ളൂ. ഒരു നാല് പേര് താമസിച്ചിട്ട് നല്ല സർവീസാണ്, വല്ല കുഴപ്പമൊന്നുമില്ല. ഇവിടെ ലഗേജ് കീപ്പ് ചെയ്യാൻ എന്നിട്ട് വീണ്ടും കറങ്ങി വന്നിട്ട് ലഗേജ് എടുക്കാം. വീണ്ടും റൂമുണ്ടെങ്കിൽ, റൂം ഒഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് റൂം തന്നെ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഫ്രഷ് ആവാനും മറ്റുമൊക്കെ സൗകര്യം ചെയ്തു തരും. നല്ല പയ്യൻ. ഓക്കെ കൂട്ടാ ആവോ. ഇതാ ഇവനാണ് പിന്നെ ഡ്രോങ്കോ ഗസ്റ്റ് ഹൗസിന്റെ പയ്യൻ. ഇവനാള് പുലിയാണ്. നമുക്കെല്ലാ സൗകര്യം ചെയ്തു തരുന്നുണ്ട്. അപ്കാ നാം ആ ഇസ്കാ നാം പ്രാഞ്ചൽ, പ്രാഞ്ചൽ ഇസ്കാ നാം.
Pranjal Bora.
ഓക്കെ, അപ്പോൾ പിന്നെ ഇനി ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ചെയ്യാം. പിന്നെ കുറേ ഗാവുണ്ട്, കുറേ നല്ല ഗ്രാമങ്ങളുണ്ട്. ഗ്രാമങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഏതെങ്കിലും ആളെ കൂട്ടി കഴിഞ്ഞാൽ നമുക്കതും കൂടി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഏതായാലും നൈസ്.
ഇവിടെ അടിപൊളി ട്രക്ക് ട്രക്കില് ട്രാക്ടറിൽ ട്രാക്ടറിൽ പോകുന്നത് ട്രാക്ടറില്.